ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇടം നേടി തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻ സി സി വനിതാ ബാൻഡ്. കേരളത്തിൽ നിന്നും ആദ്യമായാണ് ഒരു N C C band republic ദിന പരേഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എൻ സി സിയുടെ നാല് മ്യൂസിക് ബാൻഡുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രാജസ്ഥാനിലെ ബിർള ബാലിക വിദ്യാപീഠം സ്കൂളിലെ പിലാനി ബാൻഡ്, മിസോറാമിലെ government Mizo high school band, രാജസ്ഥാനിലെ സിന്ധ്യ പബ്ലിക് സ്കൂൾ ബാൻഡ് എന്നിവയ്ക്കൊപ്പമാണ് ന്യൂമാൻ എൻ സി സി വനിതാ ബാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യൻ എൻ സി സി ചരിത്രത്തിലെ തന്നെ അപൂർവമായ നേട്ടമാണ് ഒരു സീനിയർ വനിതാ ടീം ബാൻഡ് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നത്. എയ്റ്റീൻ കേരള ബറ്റാലിയന് കീഴിലുള്ള മൂവാറ്റുപുഴ നിർമ്മല college, Kothamangalam M A college, Kolenchery saint Peter's college എന്നിവിടങ്ങളിലെ എൻ സി സി കേഡറ്റുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ന്യൂമാൻ എൻ സി സി വനിതാ ബാൻഡ് വിപുലീകരിച്ചിരുന്നു. ദില്ലിയിൽ നടക്കുന്ന പരേഡിൽ നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന ടീം പ്രകടനം നടത്തുമെന്നും കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു കോളേജിന് അവസരം കിട്ടി എന്നുള്ളതാണ്. അത് ന്യൂമാൻ കോളേജിനാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തൊടുപുഴ ന്യൂമാൻ എൻ സി സി ബാൻഡ് കേരള എൻ സി സിയുടെ ചരിത്രത്തിൽ പുതിയ ഒരു അധ്യായമാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഇന്ത്യൻ എൻ സി സി ചരിത്രത്തിൽ തന്നെ അപൂർവ നേട്ടമാണ് ഒരു സീനിയർ വനിതാ ടീം ബാൻഡ് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. വിവിധ സൈനിക ഫോർമേഷനുകളും സംഗീത ആലാപന ശൈലികളും അവതരിപ്പിക്കാൻ സാധിക്കുന്ന എൻ സി സിയിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പ്രത്യേക വിഭാഗങ്ങളാണ് ന്യൂമാൻ കോളേജിലുള്ളത്. എൻ സി സി ഡയറക്ടറേറ്റിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള കോളേജ് ബാൻഡ് ടീം തുടക്കകാലം മുതൽ തന്നെ കേരളത്തിലെ വിവിധ വേദികളിൽ ശ്രദ്ധേയമായ പ്ര- പ്രകടനങ്ങൾ നടത്തി വരുന്നു.
ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മുതൽ ന്യൂമാൻ കോളേജ് ഒരു ബാൻഡ് ടീമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ ഞങ്ങൾ സെലക്ഷൻ അത് മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു ഒമ്പത് ടീം ഉണ്ടായിരുന്നു. ആ സെലക്ഷൻ കമ്മിറ്റിയൊക്കെ ഡിസൈഡ് ചെയ്തിട്ടാണ്, ഓഡിഷൻ ചെയ്തിട്ടാണ് നമ്മുടെ ഇത് സെലക്ട് ആയത്. അപ്പോൾ ഇതൊരു വലിയൊരു ഇതാണ്. നമുക്ക് നാൽപ്പത്തഞ്ച് പിള്ളേർ ഒരുമിച്ച് ഒരു യൂണിറ്റിൽ നിന്ന് ഇങ്ങനെ പോകാനായിട്ട് എപ്പോഴും കിട്ടില്ല അവസരം. സാധാരണ ഒരു അഞ്ചോ എട്ടോ പിള്ളേരാണ് നമ്മൾ ഡ്രില്ലിലൊക്കെ പോണത്. അപ്പോൾ ഒരു ബാൻഡിന്റെ കമ്പോസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിതമും ട്യൂണിനും വേണ്ടിയിട്ട് പരസ്പരം പ്രാക്ടീസ് ചെയ്ത പിള്ളേർക്കാണ് ഒരു ടീമായിട്ട് പോകാനായിട്ടാണ് കിട്ടണ യോഗ്യത ഏഹ് ഉള്ള പോലെ. അപ്പോൾ ആ ഇത് വെച്ചിട്ട് നമുക്ക് കിട്ടിയത് ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
രണ്ട് പ്രാവശ്യം കേരളത്തിലെ ഏറ്റവും മികച്ച എൻ സി സി സ്ഥാപനത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള കോളേജ് കഴിഞ്ഞ മൂന്ന് വർഷമായി റിപ്പബ്ലിക് ദിന പരേഡ് ലക്ഷ്യമാക്കിയുള്ള പരിശീലനത്തിലായിരുന്നു. എൻ സി സിയുടെ ഈ നേട്ടത്തിൽ ഏറെ അഭിമാനമുണ്ടെന്നും കോവിഡ് കാലഘട്ടത്തിൽ ഉൾപ്പെടെ സാമൂഹ്യ പ്രതിബദ്ധതപരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ എൻ സി സി നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളതായും കോളേജ് അധികൃതർ പറഞ്ഞു.
എല്ലാ ദിവസവും വർക്കിംഗ് ഡേയിൽ അഞ്ഞൂറ് ഫുഡ് പാക്കറ്റ്സ് ആണ് ദിവ്യരക്ഷാലയം എന്ന് പറയുന്ന ആ ആ, കേന്ദ്രത്തിലേക്ക് കുട്ടികൾ കളക്ട് ചെയ്ത് ഭക്ഷണം പോകുന്നത് എല്ലാ ദിവസവും. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ആ, വിശപ്പ് ഒരു പ്രാഥമിക ആവശ്യമാണ്. വിശപ്പ് മാറ്റുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പം അതിൽ ആ, നിർണായകമായ ഒരു പങ്ക് വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോതമംഗലം രൂപത Corporate Educational Agency Manager Father Pius Malekandathil, eighteen Kerala Battalion N C C Officer Colonel Prashant Nair, College Principal Doctor Jenny K Alex, N C C Associate Officer Captain Prajeev C Mathew, College Bursar Father Benson N Antony, band senior Radhika M R എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം premium quality hundred percent pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.